കണ്ടെടുക്കപ്പെട്ടതിലെ ആദ്യത്തെ കൃതി ഖാദി മുഹമ്മദിൻ്റെ മുഹിയിദ്ദീൻമാലയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ മുഹിയിദ്ദീൻമാലക്ക് ശേഷം അത് കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം പോലും വരുന്നത്. അപ്പം നമ്മുടെ ഈ പിന്നെ മഹിമ എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട്, നമ്മുടെ ഒരു മാധുര്യം, മാപ്പിളമാരുടെ മഹത്വം എത്രത്തോളം ഉണ്ട്. ഖാദി മുഹമ്മദ് രചിക്കപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ കണ്ടെടുക്കപ്പെട്ട മുഹിയിദ്ദീൻമാലയാണ് ആദ്യത്തെ. ഈ മുഹിയിദ്ദീൻമാലയുടെ ഇശല് സ്വീകരിച്ചുകൊണ്ട്, അതിൻ്റെ ഇശല് എന്ന് പറയുന്നത് യമൻകെട്ട് ഇശല, ഇത് സ്വീകരിച്ചുകൊണ്ട് എത്ര പാട്ടുകൾ ഇന്ന് നമുക്ക് മുമ്പിൽ സുലഭമായി നമ്മൾ കേൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇശലുകളെക്കുറിച്ച് ഇത് ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്നുള്ളത്. അത് ഞാൻ കുറച്ചുകൂടി വലുപ്പം വളർന്നു നിന്നതിന് ശേഷമാണ് ഇതൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ ഒന്നിങ്ങനെ വളർന്ന് പിന്നെ അഞ്ചാം ക്ലാസ്സിൽ ആറിൽ ഏഴിലൊക്കെ എത്തിയ ഓരോ പാട്ടുകൾ പാടുന്നുണ്ട്, ദഫ് കളിക്കുന്നുണ്ട്, അറബനമുട്ട്, ഇങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ കൃത്യമായിട്ട് അതിലേക്കൊന്നും ഇറങ്ങിത്തിരിച്ചുള്ള പഠനമൊന്നും ഉണ്ടായില്ല. പിന്നെ ഡിഗ്രി, അതായത് പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് കൂടുതൽ അതിനെ സജീവമായിട്ട് പഠിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഈ ഇത് പഠനം നടത്തിയ സമയത്താണ് യഥാർത്ഥത്തിൽ എനിക്ക് ഇത് നമുക്കൊരു സാധ്യതയുടെ ലോകമാണ് എന്ന് മനസ്സിലായത്. ഞാൻ വലിയ പഠിപ്പുള്ള ആളൊന്നുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പഠിപ്പുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷേ ഇതിലൊരു പാഷൻ ഞാൻ തന്നെ ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഇതിലെ പാട്ടുകൾ മാത്രം തെരഞ്ഞു പിടിച്ച് അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കുറേ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണക്റ്റ് ചെയ്ത് കിട്ടിത്തുടങ്ങി. നമ്മൾ അന്വേഷിച്ച് പോയി യാത്രകൾ നടത്തി, കുറേ യാത്രകൾ പോയൊക്കെ സമയത്ത് ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഇതിനെക്കുറിച്ച് ശേഖരിക്കാൻ തുടങ്ങിയ സമയത്താണ് ഈ മാപ്പിളപ്പാട്ടിൻ്റെ ലോകം, അതല്ലെങ്കിൽ മാപ്പിള കലയുടെ ലോകം എന്ന് പറയുന്നത് അത്രയും സജീവമായ തുറന്നിട്ടൊരു വാതായനമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഇങ്ങനെ ഈ ഒരു യാത്രകളും ഇങ്ങനെ ഓരോ പിന്നെ വായനകളും ഒക്കെ വേണ്ടി വന്നു എന്നുള്ളതാണ്.